ഹായ് ഫ്രണ്ട്സ്, Yasin garden ലേക്ക് സ്വാഗതം. ഇതൊരു sale വീഡിയോ ആണ്. പിന്നെ കഴിഞ്ഞ ദിവസം എന്താ കമൻറ്റ് ഇട്ട ആൾക്ക് സമ്മാനം കൊടുക്കാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഗിഫ്റ്റ് ഒരു tubers അത് കൊടുക്കുന്നുണ്ട്. ഇതിൽ തന്നെ വിന്നർ ആരാണെന്ന് നോക്കും ചെയ്യാം. ഇത് ലീല എന്ന് പറയണ താമരയാണിത്. ലീലയുടെ tubers കൊടുക്കാനുണ്ട്. 150-ന്റെ ഉണ്ട്, 200-ന്റെ, 100-ന്റെ ഒക്കെ ഉണ്ട്. ലീല നല്ല ഫ്ലവർ വരുന്ന വെറൈറ്റിയാണ് ലീല. ഇതുപോലെ സിംഗിൾ പെറ്റലായിട്ട് അത്യാവശ്യം എതളുണ്ടേനി അങ്ങനത്തെ വെറൈറ്റിയാണ് ഉള്ളത്. ഇത് കർണയാണ്. കർണയുടെ tubers കൊടുക്കാനുണ്ട്. നല്ല വലിയ ഫ്ലവർ ഉണ്ടാവണം, തുടർച്ചയായിട്ട് പൂക്കുന്ന വെറൈറ്റിയാണ് കർണ. ഏത് ടൈമിലും നമുക്ക് ഫ്ലവർ ഉണ്ടാവും. ഇതിന്റെ tubers കൊടുക്കാനുണ്ട്. 150-ന്റെ 200-ന്റെയാണ് കൊടുക്കാനുള്ളത്. നല്ല ട്രോപ്പിക്കലായ വെറൈറ്റീസാണ് എല്ലാതും. ആവശ്യമുള്ള ആൾക്കാർ വാട്സപ്പിൽ മെസ്സേജാണ് അയക്കേണ്ടത്. അപ്പോൾ DTDC വഴിയാണ് കൊറിയർ ചെയ്യുന്നത്. tubers കിട്ടിക്കഴിഞ്ഞാൽ നല്ല വെയിലിൽ തന്നെ നട്ട് കൊടുക്കണം, തണലത്തൊന്നും വെച്ച് കൊടുക്കരുത്. അപ്പോൾ വേഗം പിടിച്ച് കിട്ടുള്ളൂ. കുറച്ച് പേരാണ് കമൻറ്റ് ഇട്ടിട്ടുണ്ടായിരുന്നത്. അതിന്റെ എല്ലാവരുടെ പേര് എഴുതിയിട്ടുണ്ട്. അതിന് ഒരാൾ തിരഞ്ഞെടുക്കുകയാണ്. പേര് വന്നിട്ട് അജീഷ് P6K എന്നായിരിക്കണേ. അജീഷ് P6K അതാണ് പേര്. അവർക്കാണ് ഒരു tubers കൊടുക്കുന്നത്. അപ്പോൾ ഇതിൽ തന്നെ ഇട്ടിട്ടുള്ള sale ഇട്ടിട്ടുള്ള ഏതൊരു tubers വേണമെങ്കിൽ അത് കൊടുക്കും. അതാണ് ഇപ്പോൾ ഉള്ളത്. ഇത് ഒക്ടോബസാണ്. ഒക്ടോബസിന് tubers കൊടുക്കാനുണ്ട്. 150-ന്റെ 200-ന്റെ കൊടുക്കാനുണ്ട്. ഇതിലുള്ള ട്യൂബേഴ്സാണ് കൊടുക്കാനുള്ളത്. പിന്നെ പീക്കോക്ക് പിങ്ക് ഉണ്ട്, വൈറ്റ് പിയോണി, ലീല, കർണ. അതിൽ ഏതെങ്കിലും ഒരു ട്യൂബറാണ് വിന്നർക്ക് കൊടുക്കുക. അല്ലെങ്കിൽ ആമ്പലുണ്ട്, പിന്നെ സാധാ ആമ്പലാണ് ഉള്ളത്. അത് വേണമെങ്കിൽ അത് കൊടുക്കുക. ഒരെണ്ണമാണ് കൊടുക്കുകയുള്ളൂ. കിട്ടാത്തവർ വിഷമിക്കേണ്ട, ഞാൻ അടുത്ത പ്രാവശ്യം ഇതുപോലെ എപ്പോഴെങ്കിലും കൊടുക്കും. ഇതാണ് പീക്കോക്ക് പിങ്ക്. ഇതിന് tubers കൊടുക്കാണ്ട് 150 രൂപയ്ക്കാണ് tubers കൊടുക്കാനുള്ളത്. 200-ന്റെ വലുതുണ്ട്, അതുകൊണ്ട് കൊടുക്കാൻ. നല്ല ഭംഗിയുള്ള ഫ്ലവറാണ് പീക്കോക്ക് പിങ്ക്. നല്ല വട്ടത്തിൽ നല്ല വലുപ്പത്തിൽ പൂക്കും. പിങ്കും ക്രീമും ഒക്കെ ആയിട്ടുള്ള പൂക്കളും നടുവിൽ നല്ല സീഡ് പോഡ് പച്ച കളറായിട്ടൊക്കെ നന്നായി നല്ല ഭംഗിയായിട്ട് പൂക്കും. പിന്നെ ആമ്പൽ കൊടുക്കാനുള്ളത് ഇത് 100 രൂപയ്ക്കാണ് കൊടുക്കാനുള്ളത്. ബ്ലൂ വിസിലാണിത്. ഇലകളിൽ നിന്നാണ് നമുക്ക് തൈകൾ കിട്ടുക. ട്രോപ്പിക്കൽ വെറൈറ്റിയാണ് ഇതൊക്കെ. ആമ്പലൊക്കെ ട്രോപ്പിക്കലാണ്, നന്നായി ഫ്ലവർ കിട്ടും എപ്പോഴും. ഇത് പീച്ച് ബ്ലോ എന്ന് പറഞ്ഞ വെറൈറ്റിയാണ്. ഇതിന്റെ ഒരു ചെടി കൊടുക്കാനുള്ളത് 150 രൂപയ്ക്കാണ്. പിങ്ക് കളറിലാണ് ഉണ്ടാവുക. ഇത് ഇലകളിൽ നിന്നാണ് തൈകൾ കിട്ടുക. പിന്നെ ഒരു സീഡ്ലിങ്ങും ഉണ്ട്. എന്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you. ഇത് ട്യൂബ് എന്ന് പറഞ്ഞ ആമ്പലാണ്. ഇത് 100 രൂപയ്ക്കാണ് തൈ കൊടുക്കുക. നല്ല വലുതാണ് കൊടുക്കുക, നല്ല മദർ പ്ലാന്റ് പോലത്തെ. സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യൂ കേട്ടോ, ലൈക്ക് ചെയ്യുക, കമൻറ്റൊക്കെ ചെയ്യുക. ഇതൊരു സീഡ്ലിംഗ് ആണ്, ഡാർക്ക് പിങ്ക് കാപ്പൻസിസ്.
ബുൾസൈന്റെ ഒറ്റ സീഡ് വീണിട്ട് അങ്ങനെ എന്തോ അങ്ങനെ ഉണ്ടായതാണിത്. ഇത് 150 രൂപയാണ്. നല്ല കളറുള്ള ഒരു വാട്ടർ ലില്ലിയാണിത്. ഇത് സീഡിൽ നിന്നാണ് ഉണ്ടാവുക. ഫ്ലവർ ഉണ്ടായി കഴിഞ്ഞിട്ട് വാടിക്കഴിഞ്ഞാൽ അവിടെ സീഡിൽ നിന്ന് ഉണ്ടാവും. അപ്പോൾ നമുക്ക് ചിലപ്പോൾ ലൈറ്റ് കളറോ ഡാർക്ക് കളറോ അങ്ങനെയൊക്കെ കിട്ടും. അങ്ങനെ സീഡ്ലിങ്ങാണിത്. പലതൊന്നും ഇടുമ്പോൾ ഏന്നാ വന്നെന്നറിയില്ല, അങ്ങനെയുള്ളതാണ്. അതുപോലെ ഇതും നീല സീഡ്ലിംഗ് ആണ്. അത് 100 രൂപയ്ക്കാണ് കൊടുക്കാനുള്ളത്. പിന്നെയുള്ള മൈക്രാന്ത ബ്ലൂ ആണ്. അത് സീഡ്ലിംഗ് അല്ല, അത് നല്ല ലീഫിൽ നിന്ന് വരുന്ന തൈകൾ കിട്ടുക, ഇലകളിൽ നിന്ന് തൈകൾ കിട്ടുക. 100 രൂപയ്ക്കാണ് തൈ കൊടുക്കാനുള്ളത്. പിന്നെ വിന്നറായ ആൾ വാട്സപ്പിലേക്ക് മെസ്സേജ് അയക്കണം ട്യൂബറിന്. അപ്പോൾ ട്യൂബർ അയച്ചു കൊടുക്കുക. ഇത് ബ്ലൂ വിസിലിന്റെ തൈയാണിത്. ഇത് വലിയ തൈകൾ 100 രൂപയ്ക്കാണ് കൊടുക്കുന്നത്. DTDC വഴി മാത്രമേ കൊറിയറുള്ളൂ. സ്പീഡ് പോസ്റ്റ് ഒന്നുമില്ല.